ഹലോ എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം വന്നപ്പോൾ ഇവിടെ ഏറ്റവും കഷ്ടപ്പെട്ടത് കടയിൽ പോയിട്ട് കറക്റ്റായിട്ടുള്ള സാധനം മേടിച്ചുകൊണ്ട് വരാനായിരുന്നു. കാരണം എനിക്ക് ജർമ്മൻ്റെ ഒരക്ഷരം പോലും അറിയില്ലായിരുന്നു. ഇവിടെ കടകളിൽ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടെന്നോ നമുക്ക് ഏത് ആവശ്യം വരുന്നോ എന്നൊക്കെ ആദ്യം കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാം ജർമ്മനിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഏരിയലും പ്രില്ലും ഒക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ ഇവിടെ കിട്ടും. ലിക്വിഡായിട്ടും പൗഡറായിട്ടും പോഡ്സായിട്ടും എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കൂടാതെ ഇവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. അതെല്ലാം ഞാനിന്ന് പരിചയപ്പെടുത്താം. ഒട്ടുമിക്ക സാധനങ്ങളും നമ്മൾ ഗ്രോസറിക്ക് വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ അവിടെ കിട്ടും. പക്ഷേ എല്ലാം കിട്ടില്ല. അതുകൊണ്ട് തന്നെ Cleaning സപ്ലൈസ് മേടിക്കാനായിട്ട് റോസ്മാൻ അല്ലെങ്കിൽ ഡി എം ആണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. ഇവിടുത്തെ വെള്ളത്തിന് ഒരു സ്റ്റെയിൻ ഉണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ വെള്ളം ഉപയോഗിച്ച് നമ്മൾ എത്ര കഴുകിയാലും തുടച്ചാലും അത് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു വെള്ള പൊടി പോലെയോ ഒരു പാട് പോലെയൊക്കെ പിടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള Cleaning പ്രോഡക്ട്സ് കണ്ടുപിടിക്കേണ്ടത് നമുക്കൊരാവശ്യമാണ്. ഇത് ഡിഷ് വാഷർ കഴുകാൻ വേണ്ടിയുള്ള ടാബ്ലറ്റാണ്. ഇത് മന്ത്ലി വൺസെങ്കിലും യൂസ് ചെയ്യണം. ഡിഷ് വാഷറിൽ സ്ഥിരമായിട്ട് ഈ കാണുന്ന സോൾട്ടും ഈ ഒരു ലിക്വിഡും ഫില്ല് ചെയ്ത് വെക്കണം. എന്നാലേ ഈ വെള്ള പൊടിയില്ലാണ്ട് പാത്രം ക്ലീനായിട്ട് കിട്ടുള്ളൂ. ഇത് മൂന്നും സെപ്പറേറ്റ് അല്ലാതെ ഒരൊറ്റ ടാബ്ലറ്റിലും കിട്ടും കേട്ടോ. പക്ഷേ ഇത് ഇത്തിരി എക്സ്പെൻസീവ് ആണ്. ഇനി മൈക്രോവേവും അവനും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബാക്ക് ഓഫൻ ആൻഡ് ഗ്രിൽ റൈനിഗും സൂപ്പറാട്ടോ. ഒരേ പ്രോഡക്റ്റ് തന്നെ പല ബ്രാൻഡിൻ്റെ വരുമ്പോൾ പല വിലയും കാണും. ഇനി ടോയ്ലറ്റ് ക്ലീനിങ്ങിൻ്റെ സെക്ഷനാണ്. ഇത് കൊമോഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ളതാ. നാട്ടിലെ ഹാർപ്പിക്ക് പോലത്തെ ഒരു സംഭവം. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു സംഭവം, ഡ്രാനോ. ഡ്രെയിനിലത്തെ ബ്ലോക്കും മുടിയൊക്കെ വീണിട്ട് ബ്ലോക്കായിട്ടുള്ളതൊക്കെ ഉരുക്കി കളയാൻ വേണ്ടിയുള്ള സംഭവമാണ്. നമ്മുടെ നാട്ടിലെ ഡ്രാനക്സ് ഇല്ലേ, അതേ യൂസ് തന്നെ. നമ്മളിവിടെ താമസിക്കുമ്പോൾ വീട്ടിൻ്റെ അകത്തെ ഹ്യൂമിഡിറ്റി എല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഡെയിലി എയർ സർക്കുലേഷൻ ചെയ്തില്ലെങ്കിൽ ചുമരിൽ വരുന്ന ഒരു ടൈപ്പ് പൂപ്പലുണ്ട്. അതിന് വേണ്ടിയുള്ളതാണ് ഈ ഒരു സ്പ്രേ. ഈ താഴെ ഇരിക്കുന്നതൊക്കെ വുഡൻ ടൈൽസ് തുടയ്ക്കാൻ വേണ്ടിയുള്ള ലിക്വിഡ്സ് ആണ്.
ഇത് സോഫയും കാർപ്പറ്റും ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ്.
അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഈ വീഡിയോയിൽ കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു.
നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ Cleaning പ്രോഡക്ട്സും ഒറ്റ ഗോയിൽ കിട്ടാനായിട്ട് ഈ കാണുന്ന ഡി എമ്മിലോ റോസ്മാനിലോ കയറുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ബൈ ബൈ, ടേക്ക് കെയർ.